മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നടപടിയാണ്
നിങ്ങൾ ലൈവ് കണക്ട് ചെയ്തിരിക്കുക. കേട്ടോ. അതെ,
AP Abubakar Musliyar സ്വീകരിച്ചത്. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി എല്ലാവരും യോജിക്കുന്ന മനുഷ്യത്വപരമായ ഒരിടപെടൽ. അതിലൂടെ നിമിഷപ്രിയയുടെ കുടുംബത്തിന് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾക്ക് ഉസ്താദ് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശമെന്ന് പറയുന്നത് ജാതി മത ചിന്തയിലൂടെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നതല്ല ശരി, ജനങ്ങളെ ഒന്നിപ്പിക്കാൻ നോക്കുന്നതാണ് ശരി എന്നതാണ്. കേരളത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു സന്ദേശം രാജ്യത്തിനും ലോകത്തിനും നൽകുന്നത് എന്നതുകൊണ്ടാണ് ഉസ്താദിനെ കാണാനും അദ്ദേഹത്തിൻ്റെ ഇടപെടലിലൂടെ ഉണ്ടായ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലും പകർന്നു നൽകിയ ആ സന്ദേശത്തെ പിന്തുണച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നത്.
ഈ തുടർന്നുള്ള ഇടപെടലുകൾ എങ്ങനെയായിരിക്കും എന്നത് വല്ലതും സംസാരിച്ചു?
തുടർന്നുള്ള ഇടപെടൽ അദ്ദേഹം യമനിലെ പണ്ഡിത സഭയുമായി ബന്ധപ്പെട്ടിട്ടാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത്. മാത്രമല്ല, സഭ യോഗം ചേരുകയും ഒരാളെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനു വേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നൽകുന്ന ഒരു നമുക്കെല്ലാം വളരെയേറെ സന്തോഷിക്കാൻ വക നൽകുന്നത് നിശ്ചിത തീയതി പറഞ്ഞുകൊണ്ടല്ല വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചത്. ഉസ്താദിൻ്റെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മയെല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് വധശിക്ഷ നടപ്പാക്കുമായിരുന്നു. അപ്പോൾ വധശിക്ഷ നീട്ടിവെച്ചത് തീയതി നിശ്ചയിക്കാതെയാണ്. അതിനിടയിൽ സ്വാഭാവികമായും ഒരു ജീവൻ നഷ്ടപ്പെട്ടതാണ്. അവിടെയുള്ള നിയമത്തെ അടിസ്ഥാനമാക്കി ദുഃഖമനുഭവിക്കുന്ന കുടുംബം ഒരു ജീവന് പകരം മറ്റൊരു ജീവൻ തിരിച്ചു കൊടുക്കാൻ കഴിയില്ലെങ്കിലും ആ കുടുംബത്തിന് ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ കുടുംബവും അവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും നിശ്ചിത തുക നൽകുകയാണെങ്കിൽ സ്വാഭാവികമായും വധശിക്ഷ പൂർണ്ണമായിട്ടും ഒഴിവാകും. ഇപ്പോൾ വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല, തീയതി മാറ്റുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ റദ്ദാക്കാൻ കഴിയണമെങ്കിൽ കുടുംബത്തിന് ഒരു ജീവൻ നഷ്ടപ്പെട്ടു എന്ന ദുഃഖത്തിൽ കഴിയുന്ന യമനിലെ ആ കുടുംബം നഷ്ടപരിഹാരമായ തുക കൊടുക്കുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ തയ്യാറാവണം. അതിന് തയ്യാറാവുന്ന വിധത്തിൽ ഉസ്താദിൻ്റെ ഇടപെടൽ അവിടുത്തെ പണ്ഡിത സഭയും അവിടുത്തെ നീതിന്യായ സംവിധാനവും അവിടുത്തെ ഭരണകൂടവും സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ആ കുടുംബം തുക വാങ്ങാൻ തയ്യാറായാൽ പിന്നീട് കേന്ദ്ര ഗവൺമെൻറ് എംബസി മുഖേന ഈ തുക കൊടുക്കാൻ അയക്കാൻ സന്നദ്ധമാകണം. അതിനിപ്പോൾ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിശ്രമം ഉണ്ടാവണം. ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളുമായി ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം, തുക വാങ്ങാൻ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബം സന്നദ്ധമായാൽ അത് ഞങ്ങൾ നൽകും, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ആവശ്യമായിട്ടുള്ള പണം സ്വരൂപിക്കുന്നുണ്ട്, നല്ലൊരു പങ്ക് സ്വരൂപിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഒരു തുക അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നെല്ലാം ആക്ഷൻ കമ്മിറ്റി പറയുന്നത് വളരെയേറെ ശുഭവിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം നിമിഷപ്രിയയുടെ ജീവൻ ആ കുടുംബത്തിനും സമൂഹത്തിനുമാകെ സന്തോഷം പകരും വിധത്തിൽ തിരിച്ചു കിട്ടുമെന്ന്. ആ പ്രതീക്ഷയുണ്ടാക്കും വിധത്തിലുള്ള ഇടപെടലാണ് ഉസ്താദ് നടത്തിയിരിക്കുന്നത്.
മറ്റൊരു കാര്യം, ഈ സ്കൂൾ സമയവുമായി മാറ്റവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചോ ഉസ്താദുമായിട്ട്?
ഇല്ല, ഞാനിപ്പോൾ ഈ ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി മനുഷ്യത്വപരമായ ഒരു ഇടപെടൽ നടത്തിയതിന് സന്തോഷം പ്രകടിപ്പിക്കാൻ ഉസ്താദിനെ കാണാനാണ്.